എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭാര്യ ഭർത്താക്കന്മാർക്ക് കിടപ്പറയിൽ പരീക്ഷിച്ചു നോക്കാൻ പറ്റിയ കുറച്ച് വഴികളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അതിലൊന്നാമത്തേത്, കപട ലൈംഗിക വിഷയമാക്കുന്ന പുസ്തകങ്ങളും സിനിമകളും പറയുന്നത് വിശ്വാസത്തിലെടുക്കാതിരിക്കുക. അതെ, ഇത്തരം സിനിമകളും പുസ്തകങ്ങളും മിക്കപ്പോഴും സ്ത്രീ ലൈംഗികതയെ നിസ്സാരവൽക്കരിക്കുന്നവയാണ്. അതിനാൽ ഇത്തരം പുസ്തകങ്ങൾ നിങ്ങളുടെ കിടപ്പറയിൽ നിന്നും മാറ്റുക. രണ്ടാമത്, ലൈംഗിക ആസ്വാദനമാണ് ലൈംഗിക ആഘോഷമല്ല കേട്ടോ വേണ്ടത്. അതെ, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതിലും മേലെ എല്ലാം മറന്നുള്ള ഒരു ലൈംഗിക ആഘോഷമുണ്ട് എന്നത് പൂർണ്ണമായും ഒരു തെറ്റായ ചിന്തയാണ്. ഉള്ളതെന്തോ അത് ആസ്വദിക്കുക, അതാണ് അതിൻ്റെ കാര്യം. മൂന്നാമത്, മാറി ചിന്തിക്കാൻ ശ്രമിക്കുക. ലൈംഗികതയെ പറ്റിയുള്ള പല അസംബന്ധങ്ങളും കേട്ടാണ് നമ്മൾ വളരുന്നത്. എന്നാൽ അവയെ കണക്കിലെടുക്കാതെ നിങ്ങൾക്ക് തൃപ്തി നൽകുന്നത് എന്താണോ അത് ചെയ്യുക. നാലാമത്, സ്വയം നിന്ദിക്കാതിരിക്കുക. എപ്പോൾ നിങ്ങൾ സ്വയം നിന്ദിക്കാതിരിക്കുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾ ലൈംഗിക പക്വതയുള്ളവളായി തീരുന്നു. അഞ്ചാമത്, സ്വന്തം ശരീരത്തിന്റെ തൂക്കക്കുറവിനെ പറ്റി ഉത്കണ്ഠപ്പെടാതെ സ്വയം സ്നേഹിക്കാൻ പഠിക്കുക. ശരീരഭാരമല്ല ആരോഗ്യം നിശ്ചയിക്കുന്നത്. ഭാരം കുറഞ്ഞിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആരോഗ്യവതിയും സുന്ദരിയുമാണ്. സ്വന്തം ശരീരത്തെ സ്നേഹിച്ചാൽ മാത്രമേ ലൈംഗികതയെയും സ്നേഹിക്കാൻ കഴിയൂ. ഇതൊരു പാഠമാണ് കേട്ടോ. ആറാമത്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് പങ്കാളിയോട് തുറന്നു പറയുക. നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് തുറന്നു പറയുക, അല്ലാതെ അത് പങ്കാളിയുടെ ഊഹത്തിനായി വിടരുത്. ഏഴാമത്, പരീക്ഷണങ്ങൾ നടത്തുക. ലൈംഗികത കൂടുതൽ ആസ്വാദകരമാക്കാൻ പുതിയ പരീക്ഷണങ്ങളിലും ബാഹ്യ കളികളിലും ഏർപ്പെടുക. എട്ടാമത്, സെക്സിൽ മുഴുകുക. ലൈംഗിക രോഗങ്ങൾ, ഗർഭിണിയാകുമോ തുടങ്ങിയ ഭയങ്ങൾ ആസ്വാദനത്തെ ബാധിക്കും. അത്തരം ചിന്തകളെ ഒഴിവാക്കി സെക്സിൽ പൂർണ്ണമായും മുഴുകുക. ഒൻപത്, സ്വയം ശ്രദ്ധിക്കുക. ദിവസവും അല്പനേരമെങ്കിലും മനസ്സിനെ അയച്ചുവിട്ടുകൊണ്ട് ലൈംഗികത എങ്ങനെ കൂടുതൽ ആസ്വാദകരമാക്കാം എന്നതിനെപ്പറ്റി ചിന്തിക്കുക. പത്താമത്, ആത്മവിശ്വാസം വളർത്തുക. നിങ്ങളുടെ ലൈംഗിക പ്രത്യേകതകളെ അംഗീകരിക്കുക. നിങ്ങൾ കരുതിയിരുന്നത് പോലെയോ നിങ്ങൾ ആഗ്രഹിക്കും പോലെയോ അല്ലെങ്കിൽ പോലും നിങ്ങളുടെ ലൈംഗിക സ്വഭാവം അതാണെന്ന് മനസ്സിലാക്കി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുക.
അതുപോലെ തന്നെ പുരുഷന്മാർക്കുമുണ്ട് ഇതിൽ കുറച്ച് റോള്. പതിനൊന്നാമത്തത്, അവളിൽ ആഗ്രഹം വളർത്തുക. അതെ, നിങ്ങൾ അവളെ ആഗ്രഹിക്കുന്നു എന്ന ബോധം അവളിൽ നിറയ്ക്കുക. പന്ത്രണ്ട്, അവൾ എന്താണോ അത് അംഗീകരിക്കുക. സ്ത്രീക്ക് ആവശ്യം അവളെ ബഹുമാനിക്കുന്ന, അവൾക്ക് ആകർഷണം തോന്നുന്ന പുരുഷനെയാണ്. പതിമൂന്നാമത്, അവളുടെ കരുതലുണ്ടായിരിക്കുക. ഉത്തേജക ഭാഗങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരമായി ശരീരം മുഴുവനും തഴുകിത്തലോടാൻ മറക്കരുത്. പതിനാല്, അവളുമായി സല്ലപിക്കുക. അവൾ ആസ്വദിക്കുന്നു എന്ന് ഊഹിക്കുക മാത്രം ചെയ്യാതെ അവൾ രതി ആസ്വദിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. പതിനഞ്ച്, ലൈംഗിക ചുവയുള്ള കുസൃതികൾ പറയുക. നിയന്ത്രണാതീതമായ രതി സ്ത്രീ ആഗ്രഹിക്കാറുണ്ട്. അവളുടെ വിശ്വാസം നേടിയെടുക്കുക. ഓർക്കുക, സന്ദർഭം ഏറെ പ്രധാനമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.